ഭഗവത്ഗീത അദ്യായം 2, സാംഖ്യയോഗം, ശ്ലോകങ്ങൾ 1 മുതൽ 5 വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. രണ്ടാം അധ്യായത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു, എന്നുവെച്ചാൽ ശ്രീകൃഷ്ണൻ പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകം, അധ്യായം 2-ലത്തെ രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അന്യാരജുഷ്ടം അസ്വർഗ്യം അകീർത്തികരമർജുന. സാരം ഇങ്ങനെയാണ്. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിൻ്റെ മൂല്യമെന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണിത് നയിക്കുക. മൂന്നാമത്തെ ശ്ലോകം. ക്ലൈഭ്യം മാസ്മഗമ പാർത്ഥ നൈതത്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയദൗർബല്യം തെക്ത്വാ തിഷ്ഠ പരന്തപഃ. ഇതിൻ്റെ സാരം ഇങ്ങനെയാണ്. ഹേ പാർത്ഥ, തരംതാണ ഈ ആണത്തമില്ലായ്മയ്ക്ക് നീ അധീനനാകരുത്. നിനക്ക് അത് യോജിക്കുന്നതല്ല. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയദൗർബല്യത്തെ ഉപേക്ഷിച്ച് ഒന്ന് എഴുന്നേൽക്കൂ. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദനഃ ഇക്ഷുഭീ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദനഃ. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജിക്കേണ്ടവരായ ഭീഷ്മരെയും ദ്രോണരെയും പോലെയുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ എൻ്റെ ബാണങ്ങൾ കൊണ്ട് നേരിടും? അഞ്ചാമത്തെ ശ്ലോകം. ഗുരുനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരുനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. സാരമിങ്ങനെയാണ്: മഹാനുഭാവന്മാരായ ഗുരുക്കന്മാരെ വധിക്കുന്നതിനേക്കാൾ ശ്രേയസ്കരം ഈ ലോകത്തിൽ ഭിക്ഷാന്നം ഭക്ഷിക്കുന്നതാണ്. ഗുരുക്കന്മാരെ വധിച്ചാലാകട്ടെ ഇവിടെ തന്നെ ചോരക്കറ പുരണ്ട അർത്ഥകാമങ്ങളാകുന്ന ഭോഗങ്ങളായിരിക്കും ഭുജിക്കുന്നത്. ഇന്ന് 5 ശ്ലോകങ്ങളും സാരങ്ങളും പൂർത്തിയായി. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ.